കാണാതായ യുവാവിന്റെ മൃതദേഹം ക്ഷേത്രക്കുളത്തിൽ നിന്നും കണ്ടെത്തി. അമ്പലപ്പുഴ കോമന മണ്ണാരുപറമ്പ് രാധാകൃഷ്ണന്റെ മകൻ മുകേഷിന്റെ മൃതദേഹമാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രക്കുളത്തിൽ നിന്നും കണ്ടെത്തിയത്. ക്ഷേത്രക്കുളത്തിൽ ചാടി മരിക്കുമെന്ന് കഴിഞ്ഞ രാത്രിയിൽ വീട്ടിൽ വഴക്കുണ്ടായപ്പോൾ പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നു. രാവിലെ ക്ഷേത്രക്കൽപ്പടവിൽ യുവാവിന്റെ ചെരുപ്പും കുളത്തിന്റെ വടക്കു ഭാഗത്തായി ബൈക്കും കണ്ടെത്തി. ഇത് കണ്ടെത്തിയ നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് അമ്പലപ്പുഴ പോലീസും തകഴിയിൽ നിന്നുള്ള ഫയർഫോഴ്സും സ്ഥലത്തെത്തി. ഫയർ സ്റ്റേഷൻ ഓഫീസർ എസ് സുരേഷിന്റെ നേതൃത്വത്തിൽ സ്കൂബ നീന്തൽ വിദഗ്ധൻ യു സുമേഷിന്റെ തിരച്ചിലിനൊടുവിൽ 11:15 മൃതദേഹം കണ്ടെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മൃതദേഹം കണ്ടെത്തിയതിനാൽ ക്ഷേത്രക്കുളം പൂർണ്ണമായും വറ്റിച്ച് പരിഹാരക്രിയകൾക്ക് ശേഷം മാത്രമേ ക്ഷേത്രനട തുറക്കുകയുള്ളൂവെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ജയലക്ഷ്മി പറഞ്ഞു.
സംശയം ഒരു 9 മണിക്ക് ആരോ ചാടി രണ്ട് ചെരുപ്പ് കൽപ്പടവിൽ കിടന്നു. അപ്പം ഇന്ന് ഞായറാഴ്ച പൊതുവെ തിരക്കുള്ള സമയമാണ്. അപ്പം ഇങ്ങനെ ആളുകളെല്ലാം വന്ന് സംശയം ഉന്നയിച്ചു. അപ്പം കളഭം എന്ന് കളഭാഭിഷേകം ഉണ്ടായിരുന്ന അതിൻ്റെ ചടങ്ങുകളെല്ലാം ആയിട്ട് തന്ത്രിയും അതിൻ്റെ ചടങ്ങൊക്കെ പുരോഗമിക്കുന്ന സമയത്ത് നമ്മൾ ഫയർ സ്റ്റേഷനിൽ നിന്ന് വന്നു. അത് കഴിഞ്ഞ് അവർ കുറേ അന്വേഷിച്ചു, കണ്ടില്ല. അപ്പം നമ്മൾ ഇതിനുള്ള ചടങ്ങുകളെല്ലാം തുടങ്ങാനായിട്ട് പോയപ്പോഴാണ് വീണ്ടും ഒരു ബോഡി കിട്ടുന്നെന്ന് പറയുന്നത്. അതിനുശേഷം തന്ത്രി ഓൾറെഡി ഇപ്പം കളഭത്തിൻ്റെ ഉണ്ടായതുകൊണ്ട് തന്ത്രിയുണ്ട്. അദ്ദേഹം ചടങ്ങുകളെല്ലാം നിർത്തിവെച്ചു, കളഭമെല്ലാം നിർത്തിവെച്ചു. ക്ഷേത്രക്കുളം വറ്റിച്ച ശേഷം പഞ്ചപുണ്യാഹം നടത്തി പതിവ് പൂജകളെല്ലാം നടത്തുന്നതാണ്. അതിനുശേഷം എങ്ങനെയാണ് നട തുറക്കും.